നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. അഭിറാം രാധാകൃഷ്ണനും ഫറ ഷിബ്ലയും മുഖ്യവേഷങ്ങളിൽ. നേരറിയും നേരത്തിന് തിരിതെളിഞ്ഞു. സാമൂഹികമായി രണ്ടു തലങ്ങളിൽ നിലകൊള്ളുന്ന കുടുംബങ്ങളിലെ അംഗങ്ങളായ സണ്ണിയും അപർണയും തമ്മിലുള്ള ശക്തമായ പ്രണയവും തുടർന്നുണ്ടാകുന്ന സങ്കീർണങ്ങളായ സംഭവ വികാസങ്ങളുമാണ് വേണി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ എസ് ചിദംബരകൃഷ്ണൻ നിർമ്മിച്ച് രഞ്ജിത്ത് ജി വി രചനയും സംവിധാനവും നിർവഹിക്കുന്ന നേരറിയും നേരത്ത് എന്ന ചിത്രത്തിന്റെ പ്രതിപാദന വിഷയം. ചിത്രത്തിന്റെ ചിത്രീകരണം തിരുവനന്തപുരത്ത് പൂജാ ചടങ്ങുകളോടെ ആരംഭിച്ചു. അഭിറാം രാധാകൃഷ്ണൻ, ഫറ ഷിബ്ല എന്നിവർ നായിക നായകരാകുന്നു. ഒപ്പം സ്വാതിദാസ് പ്രഭു, രാജേഷ് അഴീക്കോടൻ, കലാ സുബ്രഹ്മണ്യൻ തുടങ്ങിയവരും കഥാപാത്രങ്ങളാകുന്നു. ബാനർ വേണി പ്രൊഡക്ഷൻസ്. രചന സംവിധാനം രഞ്ജിത്ത് ജി വി. നിർമ്മാണം എസ് ചിദംബരകൃഷ്ണൻ. ഛായാഗ്രഹണം ഉദയൻ അമ്പാടി. എഡിറ്റിംഗ് മനു ഷാജു. ഗാനരചന സന്തോഷ് വർമ്മ. സംഗീതം T S Vishnu. Production controller Kallar Anil. Chief associate director Jini Sudhakaran. Associate director Arun Udumbanchola. കല അജയൻ അമ്പലത്തറ. കോസ്റ്റ്യൂം റാണ പ്രതാപ്. ചമയം അനിൽ നേമം. Stills Naushad Kannur. Designs Pramesh Prabhakar. P R O Ajay Thundathil.